Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ചെടിയും പൂവും കൂട്ടുകാരും സോഷ്യൽ മീഡിയ കൂട്ടുകാരുടെ രണ്ടാമത് സംസ്ഥാന സംഗമം കൊടുങ്ങല്ലൂർ ഹെൽത്ത് കെയർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് നടന്നു. ഉദ്യാനപാലനത്തിൽ താൽപ്പര്യമുള്ള ഒരു കൂട്ടം ആളുകളുടെ കൂട്ടായ്മയാണിത്. രാവിലെ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ സ്മാരകത്തിൽ പുഷ്പാർച്ചനയോടെ പരിപാടികൾക്ക് തുടക്കമായി. പരിപാടികളുടെ ഭാഗമായി ഹെൽത്ത് കെയർ അങ്കണത്തിൽ കൂടുതൽ ചെടികൾ വെച്ച് പിടിപ്പിക്കുന്ന പരിപാടി നടന്നു. കൊടുങ്ങല്ലൂർ പഞ്ചഭൂതം മ്യൂസിക് ബാൻഡ് പാട്ടുകൾ അവതരിപ്പിച്ചു. പരിപാടികൾക്ക് കൂട്ടായ്മയുടെ അമരക്കാരായ റെജി തോമസ്, സനുജ മിഫ, റാണി ജേക്കബ്, ഗീത ടീച്ചർ, വത്സ പീറ്റർ, മൈമുന, ലിജിന, സോമകുമാരി, വിനീത സൂനജ്, പ്രീതി ഉണ്ണി, ബീന ലോറൻസ് എന്നിവർ നേതൃത്വം നൽകി. അറുപത് വയസ്സ് പൂർത്തിയാക്കിയ ഗ്രൂപ്പ് അംഗങ്ങളായ ഗീത ടീച്ചർ, ബീന ലോറൻസ്, വത്സ പീറ്റർ എന്നിവരെ യോഗം ആദരിച്ചു.
ഓരോ കാര്യങ്ങളും കൃത്യമായി എല്ലാം അന്വേഷിക്കുന്നുണ്ടായിരുന്നു. പിന്നെ വിൽസൺ ചേട്ടൻ പുറകിൽ നിന്ന് ചരട് വലിക്കുന്നവരൊക്കെ ഞങ്ങൾ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. എല്ലാം നമ്മുടെ ഈ ലോഗോയെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ക്രിയേറ്റ് ചെയ്ത് എല്ലാം സമയാസമയം അത് കൃത്യമായി നിർവഹിച്ച് വിൽസൺ ചേട്ടൻ. പിന്നെ കണക്കും കാര്യങ്ങളൊക്കെ ഞാൻ അക്കൗണ്ടന്റാണ്, ഞാൻ സ്വയം എല്ലാം ഏറ്റെടുത്ത് വന്ന് നമ്മുടെ ബീന ലോറൻസ് ചേച്ചി, പിന്നെ നമ്മുടെ വത്സ വത്സ ചേച്ചി, എല്ലാവർക്കും ഈ തൃശ്ശൂരിലുള്ള ഉം, രാജ ചേച്ചി, എല്ലാവരെയും പേര് ഞാൻ എല്ലാവരെയും ഇനി എടുത്തു പറയുന്നില്ല. എല്ലാവർക്കും ഈ പരിപാടിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത സുമയ്യ, വാഹിദ, ഇന്നലെ വന്ന് വാഹിദ ഇതെല്ലാം പ്രിപ്പയർ ചെയ്യാൻ, പിന്നെ കോട്ടയത്തു നിന്ന് ഓടിയെത്തി.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.